ആ മാതാവിനോട് പ്രാർത്ഥിക്കണം, അസുഖം കുറഞ്ഞു കിട്ടും.
അതല്ലേ?
പിന്നെ നൊവേനുണ്ട്.
നൊവീന.
മാതാവിൻ്റെ മോളാണ്.
മാഷാണോ?
അതെ.
5 മണി വരെയാണ് വർക്ക് ചെയ്യുന്നത് വർക്കിംഗ് ഡേയ്സിൽ.
വർക്കിംഗ് ഡേയ്സിലോ?
ആർക്കൊക്കെ ഇട്ട് പോയില്ലാരും. അപ്പൊ
കളിക്കോ?
ആ പിന്നെ
ഞാൻ തുടങ്ങട്ടെ, സപ്പോർട്ടുണ്ടോ?
പിന്നെന്താണ്, പക്ഷെ ഇവിടെ തുടങ്ങണമെങ്കിൽ.
അസ്സലാമു അലൈക്കും. ഇത് Don Bosco school Vaduthala. ഇവിടെ നല്ല ഭംഗിയുള്ള പള്ളിയുണ്ട്, library ഉണ്ട്, പിന്നെ കുറേ നല്ല സ്നേഹമുള്ള കുറേ ഫ്രണ്ട്സിനെയും കിട്ടി.
പേപ്പർ വായിക്കാൻ വേണ്ടി വരുന്നതാ. ഇവിടെ ബുക്സ് ഒന്നുമില്ല.
എല്ലാ ദിവസവും വരും.
ബുക്സൊക്കെ ഉണ്ട്. അത് വർക്കിംഗ് ഡേയ്സിലൊക്കെ 5 മണി വരെയാണ് വർക്ക് ചെയ്യുന്നത് വർക്കിംഗ് ഡേയ്സിൽ.
വർക്കിംഗ് ഡേയ്സിലോ? ഇത് library.
ആ library എല്ലാ ബുക്കുകളും ഉണ്ട്, സർവ്വ ബുക്കുകളും ഉണ്ട്.
ബുക്സ് അപ്പുറത്തല്ലേ? ആ അവിടെ അത് ലോക്ക് ചെയ്തിട്ടിരിക്കുക അല്ലേ?
അത് ഇപ്പോൾ പിന്നെ നമ്മുടെ ഇംഗ്ലീഷ് മീഡിയം ICC സ്കൂളുണ്ടല്ലോ ഇവിടെ. ആ കുട്ടികൾക്കൊക്കെ പഠിക്കാനുള്ള എല്ലാ റെഫറൻസ് ബുക്കുകളും എല്ലാം ഇതിനകത്ത്. അതിൻ്റെ ഓഫീസറും ഉണ്ട്, അവർ വരും എല്ലാ വർക്കിംഗ് ഡേയ്സിലും 9 മണി.
അവിടുത്തെ മാഷാണ് ഇരിക്കുന്നത്.
മാഷാണോ?
അതെ.
സോറി. മാഷ് ഏത് സബ്ജക്റ്റാ പഠിക്കുന്നത്?
ഞാനവിടെ ITIയിലാണ്, ഇൻസ്ട്രുമെൻ്റ് ഈ ഫിറ്റർ ട്രേഡിലാണ്. ഞാനിവിടെ 43 കൊല്ലമായി പഠിപ്പിക്കുന്നത്.
ഫിറ്റ്നസ് ട്രെയിനിയാ?
ആ
അപ്പൊ എനിക്കൊരു ഉപദേശം തരേണ്ടി വരും അല്ലേ?
തീർച്ചയായിട്ടും തരാം.
മോളുടെ സ്ഥലം എവിടെ?
മെക്കാനിക്കൽ എഞ്ചിനീയർ ഏത് ഉദ്ദേശം വേണമെങ്കിലും തരാം. ഫിലോസഫി, സൈക്കോളജി, സൈക്യാട്രി, അല്ലേ?
നല്ലത് ഈ കൊച്ചിൻ്റെ മാതാവിനോട് പ്രാർത്ഥിക്കണം, അസുഖം കുറഞ്ഞു കിട്ടും.
അതല്ലേ?
പിന്നെ തട്ടായിരത്തമ്മ അനുഗ്രഹിച്ചാണ്.
പെട്ടെന്ന് ആ
തട്ടായിരത്തമ്മ എന്നാണ് പറയണത്.
ഉള്ളത് മീന്.
യേശുവാണ് മെയിൻ. ആ പക്ഷെ അതിലുപരിയാണ് മാതാവ്.
പക്ഷെ മാതാവ് അല്ലേ?
മാതാവ് യേശുവിൻ്റെ അമ്മയാണ്.
അമ്മയാണ്. ആ അപ്പൊ അമ്മയോടാണ് കൂടുതൽ നമ്മൾ പ്രാർത്ഥിക്കുന്നത് അല്ലേ?
അമ്മയ്ക്കല്ലേ എല്ലാത്തിലും.
അതെന്ത് തട്ടാളെന്ന് പറയണേ?
അത് ഈ സ്ഥലത്തിന്റെ പ്രത്യേകതയാണ്.
സ്ഥലത്തിൻ്റെയാണ് അല്ലേ? കൂടുതൽ നമ്മൾ മാതാവിനോടാണ് ഇവിടെ പ്രാർത്ഥിക്കുക അല്ലേ?
പ്രാർത്ഥന മധ്യസ്ഥ പണ്ട് മുതലേ
ആ
ഇവിടെ നൊവേനുണ്ട്, വേഴ്ച നൊവേനുണ്ട്.
ഉള്ളതാണ്.
നൊവീന, നൊവേന അല്ലേ?
ആ 9 ദിവസത്തെ പ്രാർത്ഥനയാണത്.
പ്രാർത്ഥനയാണ് ഇത്.
എല്ലാ വ്യാഴാഴ്ചയും ഉണ്ടാവും ഇനി.
പ്രാർത്ഥന. ആ ആ ആ ആ ശരി.
മാതാവിൻ്റെ മോളാണ്.
രണ്ട് മാഷന്മാരും ഇരുന്ന് പേപ്പർ വായിക്കുക. എല്ലാ ദിവസവും വരുമോ ഇവിടെ?
പിന്നെ വൈകുന്നേരം.
ആണോ? ആ ഒരു രസമല്ലേ ഇങ്ങനെ വായിച്ചിരിക്കാൻ.
കുറച്ചുപേരൊക്കെ വരുള്ളൂ.
ദേ ഇവിടെ കുറച്ച് ചുള്ളന്മാരിരിക്കുന്നുണ്ട്.
അത് ശരി, കളി കാണാൻ വന്നതാ?
കളി കാണാൻ
കൊച്ചു വർത്താനം സല്ലപിക്കാൻ വന്നിരിക്കണല്ലേ?
പഴയ കാര്യങ്ങളൊക്കെ പറഞ്ഞ് ചർച്ച ചെയ്യാനൊക്കെ വേണ്ടിയാണ്.
നിങ്ങൾ ഫ്രണ്ട്സാ? അത് ശരി.
6 മണി വരെ ചീട്ട് കളി ഉണ്ടാവും. കാരണന്മാര് കളിക്കണ കളിയാണത്, നേരം കളയാൻ വേണ്ടി. ഞങ്ങൾക്ക് ഇവിടെ നിന്ന് നോക്കിയിരിക്കും കാണികളായിട്ട്.
അല്ല, സ്കൂളിലാണോ ചീട്ട് കളി?
ഏയ്, അങ്ങനെയൊന്നുമില്ല. ഇത് തുറുപ്പ് കളിയല്ലേ, വെറുതെ എൻജോയ് ചെയ്യാൻ വേണ്ടി. പണ്ടൊക്കെ ഈ ഗ്രൗണ്ടിൽ നിറച്ച് ചീട്ട് എല്ലാവരും ഉണ്ടാവും ഇവിടെ. കാരണന്മാര് ഇവിടെ വന്നിരിക്കൂടെ.
ആണോ? എവിടെ?
മേശ ഇതേ അവിടെ ഇട്ടിരിക്കുന്ന മേശ.
പോയെല്ലാരും അപ്പൊ
അല്ല.
വെച്ച് ഇരുന്ന് കളിക്കും.
അപ്പൊ ചീട്ട് കളിക്കാൻ അറിയോ?
പിന്നെ ഞാൻ അവിടെ പോയി കളിക്കാനായിട്ട് അവിടെ നാലുപേരുണ്ട് അവിടെ.
കളിക്കോ?
ആ, പിന്നെ.
അത് ശരി. ഇവിടെ അടുത്താണോ വീട്?
അടുത്താണ്.
ശരി, നടന്നിട്ട് വരൂല്ലേ?
നടന്നിട്ട് വരും.
ഒരു രസമാണല്ലേ?
അത്ര തന്നെ, വൈകുന്നേരം ഒരു നേരം പോക്ക്.
നേരം പോക്ക്.
അതുകൊണ്ട് വീട്ടിൽ ഞാൻ കിടക്കുള്ളൂ. ചുമ്മാ പ്രായമായില്ലേ, വേറെ തൊഴിലൊന്നുമില്ല.
നടക്കുന്നതാണ് നല്ലത്.
തന്നെ.
അപ്പോഴാണ് ആരോഗ്യം ഉണ്ടാവുക.
ഇങ്ങനെ നടന്നിട്ട്.
നാലുപേരെ കണ്ട് സംസാരിക്കാൻ എൻജോയ് ചെയ്യാം.
അതന്നെ, അതൊക്കെ രസല്ലേ?
ഇങ്ങനെ വീട്ടിൽ വെറുതെ ടിവി കണ്ടിട്ട് എന്താ കാര്യം? ഒരു
അടിപൊളി. അപ്പൊ ഇവിടെ ഒരു ചായക്കട ഉണ്ടെങ്കിൽ രസമായിരുന്നു അല്ലേ?
ചായക്കട ഇല്ല.
ചായയൊക്കെ കുടിച്ച് അല്ലേ?
ശരിയാണ്.
അപ്പുറത്തല്ലേ ഞങ്ങൾ പോയി ഇപ്പൊ സംഭാരം കുടിച്ചിട്ട് വന്നാണ് ഞങ്ങൾ പോയി.
എവിടെ?
അപ്പുറത്തുണ്ട് ഒരു കട.
ആണോ?
സംഭാരം കുടിച്ചിട്ട് വന്നാണ് ഇപ്പൊ.
അത് ശരി. ചായയും പരിപ്പുവടയൊക്കെ നല്ല അല്ലേ? ഈ സമയത്ത് ഇവിടെ നമുക്കൊരു കട തുടങ്ങിയാലോ അങ്ങട്? തുടങ്ങിയാലോ?
തുടങ്ങിയാലാ?
ആ, ഞാൻ തുടങ്ങട്ടെ, സപ്പോർട്ട് ഉണ്ടോ?
പിന്നെന്താണ്, പക്ഷെ ഇവിടെ തുടങ്ങണമെങ്കിൽ ഇവിടെ അനുവാദം വേണം. പിന്നെ ഇവര് കാശൊക്കെ പിന്നെ.
നല്ല കാശ് കൊടുക്കണം അല്ലേ? അത് നമുക്ക് ഉണ്ടാക്കാലോ, നിങ്ങളൊക്കെ ഉള്ളതല്ലേ കൂടെ.
അതൊക്കെ ഉണ്ടാക്കാം.
ഓക്കെ, thank you. പേരെന്താ?
സേവ്യർ.
സേവ്യർ.
ആന്റണി.
ആന്റണി. ആ.
ബൈ ബൈ.
അപ്പൊ ഞാൻ പോട്ടെ കേട്ടോ.